ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? ബലി പെരുന്നാളിങ്ങടുത്തു. അപ്പോൾ പെരുന്നാളിന് ചെയ്യാൻ പറ്റിയ നല്ലൊരു Dessert ആയാലോ ഇന്ന്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് Arabic custerd pudding. അപ്പം എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അല്ലേ?
പുഡിങ് റെഡിയാക്കാൻ കുറച്ച് ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പിസ് ബദാം തൊലി കളഞ്ഞ് ചോപ്പ് ചെയ്തെടുത്തതാണ്. ചുടുവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ കൈ കൊണ്ട് തന്നെ തിരുമ്മിയിട്ട് തൊലി കളയാൻ വേണ്ടി പറ്റും. കുറച്ച് പിസ്ത ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. അരക്കപ്പ് കണ്ടൻസ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ചെയ്യേണ്ടത് ഒരു ബൗളിലേക്ക് ഫ്രഷ് ക്രീം നല്ലവണ്ണം ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് തന്നെ കണ്ടൻസ് മിൽക്ക് കൂടെ ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. ആ അര ലിറ്റർ പാലിൽ നിന്ന് അരക്കപ്പ് പാൽ മാറ്റി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ് ഇത് കസ്റ്റേർഡ് പൗഡർ ഇളക്കി വെക്കാം. ഇനി ഈ നമ്മൾ പാനിലൊഴിച്ച പാലിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര കപ്പ് കണ്ടൻസ് മിൽക്കും കൂടെ ഒഴിച്ച് നല്ലവണ്ണം യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടൻസ് മിൽക്ക് ഒഴിച്ചത് കൊണ്ട് തന്നെ ഇത് വേഗം അടി പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ പാല് തിളക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ചതിന് ശേഷം കസ്റ്റേർഡ് പൗഡർ ഒന്നുകൂടെ മിക്സ് ചെയ്ത് നല്ലവണ്ണം യോജിപ്പിച്ചതിന് ശേഷം ഈ പാലിലേക്ക് ഒഴിച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കാം. അധികം കുറുകി വരണമെന്നില്ല. കണ്ട ഈ കസ്റ്റേർഡ് പൗഡറിൻ്റെ ഒരു പച്ചച്ചുവ പോകുന്നത് വരെ കുക്ക് ചെയ്തെടുത്താൽ മതി. അധികം അങ്ങോട്ട് കുറുകി കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രെഡിലേക്ക് ഒഴിക്കുമ്പം അത് അതിലേക്ക് ഫുള്ള് അബ്സോർവ് ആയി പോവില്ല. അതുകൊണ്ട് തന്നെ അധികം കുറുക്കിയെടുക്കേണ്ടതില്ല. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു പാല് തിളക്കുന്ന സമയം മാത്രം മതി ഈ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങും കൂടിയാണ്. ഇതിപ്പം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. പുഡിങ് സെറ്റ് ചെയ്യാനുള്ള ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു ലെയർ ബ്രെഡ് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ബ്രെഡ് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലയിൽ ചൂടുള്ള ഈ കസ്റ്റേർഡ് തന്നെ ഒരു കാൽ ഭാഗം, അതായത് ബ്രെഡ് കവർ ചെയ്യുന്ന വിധത്തിൽ നല്ലവണ്ണം കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മേലയിൽ നമ്മൾ ഒന്നൊരു ആവി പോയതിന് ശേഷം ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിൻ്റെ ഫ്രഷ് ക്രീമിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്, ബദാമും പിസ്തയും ഒക്കെ ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട് വേണമെങ്കിലും അതിലിട്ട് കൊടുക്കാം. അതും കൂടെ കുറച്ചൊന്ന് വിതറിയതിന് ശേഷം അതിൻ്റെ മേലെ വീണ്ടും മൂന്നാമത്തെ ലെയറായിട്ട് ബ്രെഡ് തന്നെ നിരത്തി കൊടുക്കാം. ആ ബ്രെഡ് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കസ്റ്റേർഡ് മുഴുവനും ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം അതിൻ്റെ മേലയിൽ നമ്മുടെ ഫ്രഷ് ക്രീമിൻ്റെ ബാക്കിയുള്ളത് കൂടെ ഫുള്ള് അതിനെ കവർ ചെയ്യും വിധത്തിൽ ഒഴിച്ച് വെക്കുക. അതിൻ്റെ മേലയിൽ ഡ്രൈ ഫ്രൂട്ടും വിതറി കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട് കൂടുതൽ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് നല്ലോണം ഇടാം. ഞാൻ നല്ലോണം ഡ്രൈ ഫ്രൂട്ട് ഇട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ പുഡിങ്ങൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ ബദാമും പിസ്തയൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിൻ്റെ മേലയിൽ ഞാൻ ലാസ്റ്റ് കുറച്ച് സാഫ്രോൺ കൂടെ ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു സാഫ്രോണിൻ്റെ ടേസ്റ്റും കൂടെ വരുമ്പം Arabic pudding എന്ന് പറയുമ്പം അത് നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഈ സാഫ്രോൺ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി Arabic pudding, custerd pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ പുഡിംഗ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ഒരു ലിക്വിഡ് പോലെ ഉണ്ടാവും. ആ ഒരു ലിക്വിഡും കൂടെ കൂട്ടി കഴിക്കാനാണ് ടേസ്റ്റ്.
ഏത് പുഡിംഗ് ഇഷ്ടപ്പെടാത്തവർക്കും ഈ പുഡിംഗ് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ്റെ ഫേവറേറ്റ് പുഡിങ്ങാണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം പെരുന്നാളിൻ്റെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.